ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇപ്പോൾ ഇടുന്നത്. ഒരു മിനി വ്ളോഗാണ് കേട്ടോ. രാവിലത്തെ ഒരു പരിപാടിയും കൊച്ചുങ്ങൾ സ്കൂളിൽ പറഞ്ഞു വിടലും അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കലും ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. കണ്ട് ഇഷ്ടപ്പെട്ട ഉടനെ തന്നെ ലൈക്ക് ചെയ്യണേ, എന്നിട്ട് തുടർന്ന് കാണണം. ഓക്കെ. കുക്കറിലിരിക്കുന്നത് മുട്ടയാണ്. അവർക്കൊന്ന് മുട്ട എഗ്ഗ് ബിരിയാണി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ അവർക്ക് നമ്മളെ ജീരകശാല അരിയില്ലേ അത് വേവിച്ചെടുക്കുകയാണ്. മൂന്ന് കൈപ്പിടി അരി എടുക്കുന്നുള്ളൂ, കൊച്ചുങ്ങൾക്ക് മാത്രം മതി, രണ്ടാൾക്കും. അപ്പോൾ ബാക്കി വന്ന് നമ്മളാരും ഇവിടെ കഴിക്കുന്നൊന്നുമില്ല, അപ്പം അതുകൊണ്ട് അവർക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെ ദാ നമ്മൾ അരിയെല്ലാം നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഈ ജീരകശാല അരിയായാലും എന്ത് ചൈതന്യം ആയാലും എന്ത് അരിയായാലും നമ്മൾ നെയ്ച്ചോറിൻ്റെ അരിയായി കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മളത് മറ്റേത് ഒരു മൂന്ന് പ്രാവശ്യം കഴുകുമെങ്കിൽ ഇത് മൂന്നാല് പ്രാവശ്യമൊക്കെ കഴുകണം, എന്നെങ്കിലേ അതിൻ്റെ സ്റ്റാർച്ച് പോവുള്ളൂ. പോയി കഴിഞ്ഞിട്ട് അതിൻ്റെ പശയൊക്കെ പോയി കഴിഞ്ഞാൽ വെന്ത് വരുമ്പോൾ നമുക്ക് നല്ല വിട്ട് വിട്ടിട്ട് അരി ഒന്നും വല്ലതും ഒട്ടാതെ കിട്ടുകയുള്ളൂ. അപ്പം നന്നായിട്ട് അതിൻ്റെ സ്റ്റാർച്ചൊക്കെ കഴുകി ഞാൻ അടപ്പത്തിൽ വെക്കുകയാണ്. ഇപ്പം നമ്മുടെ കുക്കർ ഇങ്ങനെ വിസിലടിക്കാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ ഒരു വിസിൽ മതി, മുട്ട നന്നായിട്ട് വെന്ത് തൊലിയൊക്കെ പൊളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വരും. അപ്പം നമ്മൾ ആദ്യം കൊച്ചുങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടാണ് അരി ഇടുന്നത്. പിന്നെ കുക്കറിൻ്റെ വിസിൽ കളഞ്ഞു. അപ്പം ഞാൻ കുക്കറിൻ്റെ വിസിൽ കളഞ്ഞതല്ല കേട്ടോ, അന്ന് പൊക്കി കൊടുത്തപ്പോൾ വിസിൽ വന്നതാണ്. വിസിൽ കളയൊന്നും വേണ്ട, നമുക്കത് മാറ്റി വെച്ചാൽ താനെ വിസിൽ എല്ലാം പോകണം, എയറെല്ലാം പോയി അപ്പോഴേ മുട്ട വേവും. പിന്നെ ഇന്നലെ രാത്രി കൊടുന്ന കുഴിമന്തിയാണ്. രാത്രി നല്ല ചൂടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാനത് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ രാവിലെ ചൂടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇഡലിയുണ്ട്, ദോശമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്, ചമ്മന്തിക്കറിയുണ്ട്, എല്ലാം ഇന്നലത്തെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ബിരിയാണിയിലേക്കുള്ള എഗ്ഗ് ബിരിയാണിയിലേക്കുള്ള വെജിറ്റബിൾസ് എടുക്കുകയാണ്. അപ്പോൾ അതൊരു രണ്ട് ചെറിയൊരു സവാളയും തക്കാളി ഒരെണ്ണം, പിന്നെ ഒരു ക്യാരറ്റ് ഒരെണ്ണം, ക്യാരറ്റ് ഒരെണ്ണം തന്നെ ഇല്ല, ഒരു പകുതി ഇടുന്നുള്ളൂ. പിന്നെ മല്ലിയിലയും പുതിനയിലയും ഉണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും. അപ്പോൾ കൊച്ചുങ്ങൾക്കുള്ള ബിരിയാണിയല്ലേ, അപ്പോൾ അധികം എരിയൊന്നും ഇടുന്നില്ല. നമ്മളൊരു ചെറിയൊരു തട്ടിക്കൂട്ട് ബിരിയാണി അങ്ങനെ പറയാം. അതുകൊണ്ട് എരിയൊന്നും അങ്ങനെ ഇടുന്നില്ല.
നമ്മുടെ ഇഞ്ചിയിലൊക്കെ ഉള്ള ഗരം മസാലയിലൊക്കെ ഉള്ള എരിവ് തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാതും നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ കോഴി സ്ഥിരം പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴും ആളനക്കം കേട്ടാൽ അപ്പോൾ കോഴി കൂവൽ തുടങ്ങും. നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാണെങ്കിൽ സോറി കേട്ടോ. ഞാൻ പിന്നെ ഇന്ന് ഇത് ഇതേപോലെ കൊച്ചുങ്ങൾക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചതെന്താ വെച്ചാൽ നമുക്ക് ഇന്നലത്തെ തോരനും പിന്നെ മീൻ കറിയും ചോറും എല്ലാം ഇരിക്കുന്നു. അപ്പോൾ അത് കാരണമാണ് ഞാൻ അവർക്ക് എഗ്ഗ് ബിരിയാണി ആക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ബാക്കി വരില്ലല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ന് തന്നെ തോരൻ കൊച്ചുങ്ങൾക്ക് തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതും ബാക്കിയാവും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അവർക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാനിതാ ഒരു ഉരുളി, സ്റ്റീലിൻ്റെ ഉരുളിയാണ്, അടപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെറിയ ഇടികല്ലില്ലേ അതിൽ വെച്ച് ചതച്ചെടുത്തു. അതും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. നന്നായിട്ട് വഴറ്റിയിട്ടൊന്നുമില്ല, ചെറുതായിട്ട് വഴറ്റിയിട്ടേ ഉള്ളൂ.
പാലൊന്നും ഡോണ്ടു, പാൽ നമുക്കില്ല.
പിന്നെ അതിലോട്ട് തക്കാളി.
ബിസ്ക്കറ്റ് തരട്ടെ? ബിസ്ക്കറ്റ് അല്ല, മിച്ചറ്. മിച്ചർ കം. എന്തൊക്കെ വേണം?
അങ്ങനെ ഇതാ മോള് വന്നതായിരുന്നു. രാവിലെ തന്നെ എണീറ്റ പാടെ പാല് ചോദിച്ചു, കുപ്പിപ്പാല് ചോദിച്ചാണ് വന്നത്. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ പാല് കൊടുക്കലില്ല. പിന്നെ സ്കൂളിൽ പോവാൻ സമയത്ത് ഹോർലിക്സ് ഇട്ടിട്ട് കുറച്ച് പാല് കുപ്പിയിലാക്കി കൊടുക്കും. കുപ്പിയിലാക്കി കുടിക്കാനുണ്ടാ, സ്കൂളിൽ കൊണ്ടുപോകാനല്ല. അപ്പോൾ അതിനായിട്ട് വന്നതാണ് ആൾ. അപ്പോൾ ഞാൻ പറഞ്ഞു രാവിലെ ഈ തിരക്കിൻ്റെ ഇടയിൽ പിന്നെ പാലൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു പാലില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞു. മിച്ചറൊന്നും വേണ്ട, ബിസ്ക്കറ്റ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതെടുത്ത് കൊടുത്തതായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്ന് ഉള്ളിയും തക്കാളിയും അതിലേക്ക് ഞാൻ ഗരം മസാല, ചിക്കൻ മസാല അത് രണ്ടെണ്ണം ഇട്ടത്. കുറച്ച് ചേട്ടുള്ളൂ, അത് കൊച്ചുങ്ങൾക്കല്ലേ, അപ്പോൾ ഞാൻ കുറച്ച് ചേട്ടുള്ളൂ. പിന്നെ ഉപ്പിട്ട് മുട്ടയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് അങ്ങനെ ഒന്ന് വഴന്ന് വന്നപ്പോൾ നമ്മുടെ ചോറില്ലേ, ചോറ് വേവിച്ച് വെച്ച ചോറും കൂടെ ഇട്ട് കൊടുത്ത് അതിന് മീതെ കുറച്ച് കൃഷ്ണ നെയ്യ്. അപ്പോൾ ഞാൻ കൃഷ്ണനെയ്യ് നോക്കുമ്പോൾ തണുപ്പൊക്കെ ആയ കാരണമായിരിക്കും, മഴയൊക്കെ അല്ലേ, കട്ടായിട്ടേ ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ കയ്യായിട്ട് തന്നെ പിന്നെ രണ്ട് മൂന്ന് അങ്ങനെ കട്ടായിട്ട് എടുത്തിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടാ. അപ്പോഴേക്കും ഈ നെയ്യൊക്കെ ഉരുവി നന്നായിട്ട് അതിൽ ചേർന്നിട്ടുണ്ടായിരുന്നു നമ്മളെടുത്ത് മക്കൾക്ക് സെർവ് ചെയ്യുന്ന സമയത്ത്. പിന്നെ ഞാനതാ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള പാത്രങ്ങൾ രാത്രി കഴുകി വെക്കും. പിന്നെ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് കഴുകിയിടും. കുപ്പിയും ലഞ്ച് ബോക്സും പിന്നെ സ്നാക്സ് ബോക്സൊക്കെ. പിന്നെ ദാ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ ബോട്ടിലിൽ ഒഴിച്ച് വെച്ചു. അപ്പോഴേക്കും ഒരുവിധമൊക്കെ തണുത്തിരുന്നു. രണ്ടാൾക്കും സമത്തിന് നിറച്ചുകൊണ്ട് കേട്ടോ. അപ്പം മോൻ അത്ര ഒന്നും കുടിക്കുകയൊന്നുമില്ല, എന്നാലും രണ്ടാൾക്കും ഞാൻ കൊടുക്കുമ്പോൾ നിറച്ചും വെള്ളം തിളപ്പിച്ചാറിയിട്ട് ഒഴിച്ചു കൊടുക്കും.
പിന്നെ നമ്മുടെ ബിരിയാണി റെഡിയായി. തട്ടിക്കൂട്ട് ബിരിയാണി എന്ന് പറയാം, അത് റെഡിയായി. ഞാനിതാ ഒന്ന് ഇളക്കിയെടുത്തിട്ട്, അപ്പം അധികം ഞാൻ ആദ്യം ഇളക്കുന്നില്ല. എന്താ വെച്ചാൽ മോനിക്ക് അത്ര മസാല ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് മേലെന്ന് കുറച്ച് മസാല ആവാത്തതും ഒരു മുട്ടയും കൂടെ മോനിക്കുള്ള ചോറ് പാത്രത്തിൽ വെച്ച്, പിന്നെ അതുപോലെ മോൾക്കുള്ളതിലും ഒരു മുട്ടയും ചോറും കൂടെ ഇട്ട് കൊടുത്ത്, പിന്നെ നമ്മളതിലേക്ക് തൈര് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സലാഡായിട്ട് ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ മോന് പറയുന്ന വേ ഉള്ളി ഇട്ട കാരണം കഴിക്കില്ല. അപ്പം അതുകൊണ്ട് തൈര് മാത്രമാക്കിയിട്ട് ഉപ്പിട്ടിട്ട് കൊടുത്ത്, പിന്നെ പപ്പടം പൊരിച്ച് വെച്ച് കൊടുത്തു. അച്ചാറൊന്നും വെച്ചില്ല, അച്ചാറൊന്നും അവർ കഴിക്കില്ല. അതുകൊണ്ട് തൈരും പിന്നെ പപ്പടം പൊരിച്ചതും ആണ് കൊടുത്തത്. പിന്നെ സ്നാക്സാണ് നമ്മൾ ചക്കവറ്റലാണ് വെച്ചത്. ചക്കവറ്റലും ഒരു മൂന്ന് ഗുഡ് ഡേയുടെ അല്ല, മോൾക്ക് ഞാൻ കൊടുത്തില്ലേ ആ ബിസ്ക്കറ്റിൽ നിന്ന് ഒരു മൂന്ന് ബിസ്ക്കറ്റും വെച്ച് കൊടുത്തു. രണ്ടാളേലും അതുപോലെ തന്നെയാണ് വെച്ചത്. അപ്പോൾ അവരെ കാര്യങ്ങൾ കഴിഞ്ഞു. പിന്നെ മോനെ ഞാൻ ബാത്റൂമിലേക്ക് ആക്കിയിട്ട് ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അത് കഴുകാനായിട്ട് പോയി. അപ്പോൾ പാത്രമൊക്കെ കഴുകി വരുമ്പോഴത്തേനും മോനൊരുവിധം പാത്രം നിന്നുള്ള പരിപാടിയൊക്കെ കഴിയും. ടോയ്ലറ്റിൽ പോകും. പിന്നെ പല്ലൊക്കെ തേക്കണമെങ്കിൽ പിന്നെ ഞാൻ വരണം കേട്ടോ. ഞാൻ വന്ന് പിന്നെ കുളിപ്പിച്ചിട്ടാണ് പിന്നെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുള്ളൂ. കുളിച്ച് ഫ്രഷായിട്ട് ഇറങ്ങും. പിന്നെ അങ്ങനെ പിന്നെ ഞാൻ അടുക്കളയിലോട്ട് വരില്ല. പിന്നെ ഞാൻ അവനിക്ക് കഴിക്കാനും പിന്നെ ഡ്രസ്സ് മാറ്റാനും യൂണിഫോം മാറ്റാനും അവൻ്റെ ബുക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വെക്കാനും പിന്നെ നമ്മുടെ ഫുഡില്ലേ അതൊക്കെ ബാഗിലാക്കി പൊതിഞ്ഞ് ബാഗിലാക്കി വെക്കാനും ഉള്ള സമയമേ ഉള്ളൂ. പിന്നെ അവനക്ക് കഴിക്കാൻ കൊടുത്ത് വാരി കൊടുക്കണം. അപ്പോൾ അത് കൊടുത്തിരിക്കുമ്പോഴത്തേന് പോകാനുള്ള സമയമാവും. എട്ട് മണിക്ക് വണ്ടി വരും. അങ്ങനെ ഇറങ്ങി അവനെ കൊണ്ടാക്കും.
അങ്ങനെ അവനെയൊക്കെ കൊണ്ടാക്കി ഞാൻ മോളെ ഒരുക്കി. ഇതാ മോളിതാ കിടക്കാണ്, പാൽ കുടിക്കുകയാണ്.
ഇങ്ങോട്ട് നടന്നു വാ,
അങ്ങനെ ഞാൻ മോളെ വിളിച്ചുകൊണ്ട് പോയി കുറച്ച് ഫോട്ടോകളും ഇൻസ്റ്റയിലിടാൻ കുറച്ച് ഫോട്ടോയും ഒക്കെ എടുത്ത്.
ഇങ്ങോട്ടേ.
അപ്പോഴേക്കും മീൻകാരൻ വന്നതാ ഉമ്മ മീൻ വാങ്ങാനായിട്ട് പോയി. അപ്പോൾ കിളിവരണ്ടൽ എന്താ പറയുക, കിളിമീൻ എന്നൊക്കെ പറയുക, ആ മീനാണ് കിട്ടിയത്.
പിങ്കി പിങ്കി പിങ്കി
അപ്പോഴേക്കും എന്താ നമ്മുടെ പിങ്കി വന്നു.
ഏ
പിങ്കിനായിട്ടും കുറച്ച് കുറച്ച് നേരമൊക്കെ. അപ്പോൾ മോൾക്ക് വണ്ടി വരാൻ ഒരു അരമണിക്കൂറും കൂടെ ഉണ്ട്. അതുകൊണ്ട് പിങ്കിനായിട്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കളിച്ചും ചിരിച്ചിരുന്നു കേട്ടോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വരാൻ വിളിച്ചാ.
നമ്മുടെ വീട്ടിലെ പൂച്ചയാണ് കേട്ടോ, നല്ല സ്നേഹമുള്ള പൂച്ചയാണ്. എന്നാലും നമ്മൾ നടക്കുമ്പോഴൊക്കെ കാൽമ ചാടി പിടിക്കും, പാവമാണ് കേട്ടോ. ഇപ്പം കൊച്ചുങ്ങൾ സ്കൂളിൽ പോയ സമയത്ത് നമ്മളൊന്ന് തുറന്ന് വിടും. അവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടിൽ തന്നെ നിർത്തും, അല്ലെങ്കിൽ മോള് തന്നെ എടുത്ത് ഭയങ്കര കളിയും.
പിങ്കി പിങ്കി
അപ്പോൾ രോമം. അങ്ങനെ മോനിതാ സ്കൂളിട്ട് വന്നു.
ആ ഷൂ അവിടെ അയച്ചത്.
അപ്പച്ചി വന്നിട്ട് പോയാ?
ആ ചെളി ഷൂ ഷൂമലൊക്കെ ചെളിയാക്കിയാ.
ഓ, ഞാൻ പറിക്കണം കേട്ടാ.
ഇങ്ങോട്ട് വാ.
അതെ, അപ്പച്ചി ഇങ്ങോട്ട് വന്നിട്ട് പോയാ ഇപ്പ?
ഇനി അവന് സ്കൂളിൽ നിന്ന് വന്ന് കുളിപ്പിച്ച് കൊടുത്ത് പിന്നെ ട്യൂഷന് വിടണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.